ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ I L T S O E T ഒന്നും എഴുതാതെ എങ്ങനെ യു കെയിലോട്ട് എത്താം എന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അതെ, I L T എസും ഒ ഇ ടി എഴുതാതെ യു കെയിലോട്ട് വരാം. അതെ, പുതിയൊരു Indian government U K government തമ്മിലുള്ള ടൈപ്പിൽ പുതിയ ഒരു സ്കീമാണിത് കേട്ടോ. കഴിഞ്ഞ വർഷം ഇംപ്ലിമെന്റ് ചെയ്തൊരു സ്കീമാണ്. അപ്പോൾ ഈ ഒരു സ്കീം പ്രകാരം ഇന്ത്യയിലെ പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള യുവാക്കൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ യു കെയിലെത്തി ജോലി ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്നല്ലേ? അപ്പോൾ വിശദമായിട്ട് വീഡിയോ കാണുക കേട്ടോ. വീഡിയോ കണ്ട് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളെ youth mobility visa എന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? youth mobility visa എന്ന് പറയുന്നത് ഇതേപോലെ യു കെയിൽ വന്ന് പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ആൾക്കാർക്ക് യു കെയിൽ വന്ന് ജോലി ചെയ്യാനും പഠിക്കാനുമുള്ളൊരു വിസയാണ് youth mobility visa എന്ന് പറയുന്നത്. ഇന്ത്യക്കാർക്ക് അങ്ങനെ ഒരു വിസ ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ യൂത്ത് മൊബിലിറ്റി വിസയുടെ അണ്ടറിൽ വരുന്ന സെയിം അല്ലെങ്കിൽ അതേപോലെയുള്ള വേറൊരു സ്കീമാണ് Indian India young professional scheme എന്ന് പറയുന്നത്. ഇന്ത്യക്കാർക്ക് മാത്രമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സ്കീമാണ് ഇത്. ഓക്കെ, അപ്പോൾ ഒരു വർഷം മൂവായിരത്തോളം പേർക്കാണ് ഈ ഒരു സ്കീമിന്റെ അണ്ടറിൽ യു കെയിലോട്ട് വരാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ടും പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ആൾക്കാർക്കാണ് ഈ ഒരു സ്കീം ഉപയോഗിക്കാൻ സാധിക്കുക. അപ്പോൾ ആദ്യത്തെ മാനദണ്ഡം, ആദ്യത്തെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ആളാണോ, അതാണ് ഒന്നാമത്തെ എലിജിബിലിറ്റി എന്ന് പറയുന്നത്. രണ്ടാമത്തെ, നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരു കുഞ്ഞ് ഉണ്ടാവാൻ പാടില്ല. അതായത് പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള ഈ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്ത് ഒരു കുഞ്ഞ് ഉണ്ടാ ഒരു ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഒരു കുഞ്ഞ് ഉണ്ടാവാൻ പാടില്ല. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡിഗ്രി, എനി ഡിഗ്രി, ഏതെങ്കിലും ഒരു ഡിഗ്രി പാസ്സായിരിക്കണം. അതാണ് മൂന്നാമത്തെ മാനദണ്ഡം. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിഗ്രി പാസ്സായ ആൾക്കാരാണോ, പതിനെട്ടും മുപ്പതും ഇടയിലുള്ള ആൾക്കാരാണോ? അതേപോലെ I L T S O E T എഴുതാൻ നിങ്ങൾക്ക് തൽക്കാലം ഇപ്പോൾ സാഹചര്യം അനുവദിക്കാത്തതാണോ, അല്ലെങ്കിൽ അത് എഴുതി എടുക്കാൻ കഴിയില്ല എന്ന കോൺഫിഡൻസിന്റെ പ്രശ്നങ്ങളുണ്ടോ? ധൈര്യമായിട്ട് ഈ ഒരു ഇന്ത്യ യങ് ഇന്ത്യ പ്രൊഫഷണൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇന്ത്യ യങ് പ്രൊഫഷണൽ സ്കീം എന്നറിയപ്പെടുന്ന ഈ സ്കീം ഒരു വർഷം മൂവായിരം പേർക്ക് വരാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ലോട്ടറി സ്കീമാണ് കേട്ടോ. ലോട്ടറി പോലെ, അതായത് നമ്മളത് നറുക്കെടുപ്പ് മുഖേനയാണ് ഇങ്ങോട്ടുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്. ഒരു വർഷം രണ്ട് ഭാഗമായിട്ടാണ് ഇതിന്റെ നറുക്കെടുപ്പ് നടക്കുക. ആദ്യത്തെ നറുക്കെടുപ്പ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്നു കഴിഞ്ഞു. മൂവായിരത്തിൽ ഏകദേശം പകുതിയോളം പേര് ഇങ്ങോട്ട് വരാനുള്ള തെരഞ്ഞെടു തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്ത ഒരു നറുക്കെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കഴിഞ്ഞ ഈ ജൂലൈ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, അതായത് ഇന്നലെ നടന്നു, ഇന്നിപ്പോൾ നടക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ട ഉടനെ പെട്ടെന്ന് തന്നെ ഞാൻ സൈറ്റും കാര്യങ്ങളെല്ലാം താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യുക. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിന് ഇതിനെന്തൊക്കെയാണ് വേണ്ടത് വെച്ചെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു ഏജൻസിയെ സമീപിക്കരുത്. ഏജൻസി സമീപിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ഫീസോ കാര്യങ്ങളോ ഒന്നും ഇതിന് ചിലവ് വരുന്നില്ല. ഇതിന് വേണ്ടി വരുന്നത് എന്താ വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ നിങ്ങൾ സെലക്ട് ആയി കഴിഞ്ഞാൽ മാത്രം, നിങ്ങൾ യു കെയിലോട്ട് ഇതിൽ സെലക്ട് ആവുകയാണെങ്കിൽ ഡിഗ്രി പാസ്സാവുക എന്ന് മാത്രമാണ് ഇതിൻ്റെ ആദ്യത്തെ, ഞാൻ പറഞ്ഞല്ലോ, ഡിഗ്രി പാസ്സാവുക മാത്രമാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത്.
സെലക്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഇവിടുന്ന് ഇൻഫോം ചെയ്യുന്നതായിരിക്കും, നിങ്ങളെ യു കെ ഗവൺമെന്റ് ഇൻഫോം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണ് ബാക്കി കാര്യങ്ങൾ റെഡിയാക്കേണ്ടത്. അതെന്തൊക്കെയാണ്? അതായത് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട്, രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയോട് അടുത്ത് വരും എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഷോ മണിയായിട്ട് കാണിച്ചാൽ മതി. അതായത് യു കെയിൽ വന്നുള്ള ചെലവ്, നമ്മൾ വിസിറ്റ് വിസയ്ക്കൊക്കെ പോകുന്ന സമയത്ത്, ഗൾഫ് കൺട്രീസൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഷോ മണി കാണിക്കാറില്ലേ, അതേപോലെ ഷോ മണിയായിട്ട് കാണിച്ചാൽ മതി. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് ഷോ മണി കാണിക്കുക. പിന്നെ ഫീസ്, അതായത് വിസ ഫീസ് എന്ന് പറയുന്നത് ഒരു മുന്നൂറ്റി സംതിങ് മുന്നൂറ്റി ഇരുപത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പൗണ്ടാണ് വിസ ഫീസ് എന്ന് പറയുന്നത്. ഏകദേശം മുപ്പത്തിരണ്ടായിരം രൂപയുടെ സംതിങ് ലൈക്ക് അടുത്ത് വരും. അതുകൂടാതെ ഹെൽത്ത് സർചാർജ്, ഇത് ഇത്രയും എമൗണ്ട് മാത്രമേ നമ്മൾ മുടക്കേണ്ടതുള്ളൂ. ഓക്കെ, ഇത് പിന്നീട് നമ്മൾ ടിക്കറ്റ് ചാർജ് എല്ലാം വരും. അപ്പോൾ ഇന്ത്യ യങ് പ്രൊഫഷണൽ സ്കീമിന്റെ അണ്ടറിൽ വന്നിട്ട് യു കെയിൽ എത്തിക്കഴിഞ്ഞാൽ എന്തെല്ലാം ജോലി ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അതായത് ഇതിന്റെ അണ്ടറിൽ വരുവാണെങ്കിൽ നമുക്കിവിടെ ഒരു പ്രൊഫഷണലായിട്ട് ഒരു സ്പോർട്സ് പേഴ്സണോ അതല്ലെങ്കിൽ ഒരു കോച്ചോ ആകാൻ കഴിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എന്ത് ജോബും നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് പഠിക്കാനും പറ്റും. രണ്ട് വർഷമാണ് ഈ വിസയുടെ കാലാവധി ഉള്ളത്. അപ്പം എന്തിന് നമ്മൾ സമയം മുടക്കണം? നിങ്ങൾ പതിനെട്ട് വയസ്സ് മുപ്പത് വയസ്സുള്ള ആൾക്കാരെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ക്ലിക്ക് റെഡിയായിട്ട് നമുക്ക് നിങ്ങളെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി യു കെയിലേക്ക് വരാൻ കേട്ടോ. നല്ലൊരു ഓപ്ഷനാണുള്ളത്. യു കെയിൽ വന്നിട്ട് എന്ത് എന്നുള്ളതാണ് നമുക്ക്. അതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വിശ്വാസമുണ്ടെങ്കിൽ, ഏത് ജോലി എടുക്കാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്വയം ഒരു ആത്മവിശ്വാസം, നമ്മൾ എന്ത് നമ്മൾ ചില ആൾക്കാർ പറയാറില്ല എവിടെ കൊണ്ടിട്ടാണ് അവൻ ജീവിക്കുന്നത്, അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ജോലികൾ ഇഷ്ടം പോലെയുണ്ട്, നമുക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടായാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാർട്ട് ടൈം ജോബ്സ് ഒരുപാടുണ്ട്. അപ്പം ഈ ഒരു വിസയിൽ വന്നു കഴിഞ്ഞാൽ ഏത് ജോലി ചെയ്യാനും പറ്റുമെന്ന് പറഞ്ഞല്ലോ. ഈ രണ്ട് വർഷം സമയത്തിനിടയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കണ്ടുപിടിക്കാൻ പറ്റും. നല്ല വിസയുള്ള സ്പോൺസർഷിപ്പ് ജോലി കണ്ടുപിടിക്കാൻ പറ്റും. പാർട്ട് പാർട്ട് ടൈം ജോബ്സ് ഇഷ്ടംമാതിരി ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഏതൊക്കെ വഴിയിൽ യു കെയിൽ വരാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു സ്കീം തന്നെയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്കീമിന്റെ എനിക്ക് ഏറ്റവും നല്ലൊരു ഗുണമായിട്ട് തോന്നുന്നത് I L T S O E T എഴുതണ്ട എന്നുള്ളത് തന്നെയാണ്. I L T S O E T എഴുതാതെ യു കെയിൽ വരാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു ഗുണമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആഗ്രഹങ്ങളുള്ള ആൾക്കാർ ഇപ്പം തന്നെ ട്രൈ ചെയ്യാം കേട്ടോ. അതിന്റെ സൈറ്റ് എന്ന് പറയുന്നത് യു കെ ഗവൺമെന്റ് സൈറ്റ് കയറിയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ യു കെ ഗവൺമെന്റ് സൈറ്റ് കയറിയിട്ട് സൈറ്റിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ഈ യു കെ ഗവൺമെന്റ് സൈറ്റ് കയറിയ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ മെയിൽ I D എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ മെയിൽ I ഡിയിലോട്ടൊരു കോഡ് വരും. അത് അനുസരിച്ച് നമ്മൾ തിരിച്ച് ഇതേ അക്കൗണ്ട് കയറിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ബാലറ്റിൽ നമ്മളെ പേരും കാര്യങ്ങളും ആഡ് ചെയ്യണം. ഓക്കെ, അതിനുശേഷമാണ് ഇപ്പൊ പതിനെട്ടാം നാളെ ഉച്ചയ്ക്ക് ഒന്നരയോടെ ഈ ഒരു സ്കീം അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ നല്ല തിരക്കായിരിക്കും, ഇന്ന് സൈറ്റ് കുറച്ച് ബിസി കുറവായിരിക്കും. ഇപ്പം തന്നെ കയറി ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ കട്ട് ചെയ്ത് നേരെ കയറി നോക്കിക്കോളൂ. എന്നിട്ട് വേ നേരെ ബാലറ്റിൽ പോയിട്ട് പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും നിങ്ങളുടെ പേരോ ഡീറ്റെയിൽസോ ടൈപ്പ് ചെയ്യുമ്പോൾ മിസ്റ്റേക്ക് പറ്റരുത്. അത് പാസ്പോർട്ട് എങ്ങനെയാണോ നിങ്ങളുടെ പാസ്പോർട്ടിൽ പേരും ഡീറ്റെയിൽസ് ഉള്ളത് അതേപോലെ തന്നെ കൊടുക്കണം. ആ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭാഗ്യമുണ്ടെങ്കിൽ നറുക്കെടുപ്പാണ്, അല്ലാണ്ട് ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടോ നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. ഡിഗ്രി പാസ്സാണോ That's enough. അതല്ലാതെ ഡിഗ്രിക്ക് ഇത്ര ശതമാനം മാർക്ക് ഉണ്ടെന്നുള്ളതൊന്നും ഇവിടെ മാനദണ്ഡമേ അല്ല ഗൈസ്. നിങ്ങൾ നേരെ അപ്ലൈ ചെയ്യുക. നമ്മൾ ലോട്ടറി എടുക്കുന്ന പോലെ നറുക്കെടുത്തിട്ട് നമുക്ക് നമ്മളെ പേര് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ബാക്കി എമൗണ്ടും കാര്യങ്ങളും സെറ്റ് ചെയ്താൽ പോരെ. ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും പി സി സി ഒക്കെ വേണ്ടി വരും. അതൊക്കെ ആ സമയങ്ങളിൽ മെയിലായിട്ട് വരുന്ന സമയത്ത് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്താൽ മതി. അല്ലാണ്ട് ആദ്യം തന്നെ ഇതൊന്നും എടുത്തു വെക്കേണ്ട കാര്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയാണെന്ന് തോന്നുന്നു ഫസ്റ്റ് നറുക്കെടുപ്പ് ഉണ്ടായത്. ഈ നറുക്കെടുപ്പ് ജൂലൈ പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ്. അതായത് ഇന്നലെ, ഇന്ന്, നാളെ. അപ്പോൾ നേരെ പോയിട്ട് ഈ ഞാൻ പറഞ്ഞ യു കെയുടെ യു കെ ഗവൺമെൻറ് സൈറ്റ് കയറുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇതെന്ന് വിശ്വസിക്കുകയാണ്. ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ തൽക്കാലം വീഡിയോ പറയുകയാണ്. ഇനിയും ഇതേപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, സീ you.